ബിഗ് ബോസ് കാണിച്ചത് വൻ ചതിയല്ലേ? ഇതെന്തുകൊണ്ട് അനുമോൾക്ക് മാത്രം ഇങ്ങനെ ചെയ്തു? അതുകൂടാതെ ആരെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് പുറത്തു പോയിട്ടുണ്ടോ? ടാസ്കിൽ എന്താണ് സംഭവിച്ചത്? പല ചോദ്യങ്ങൾ എല്ലാവരുടെ ഉള്ളിലുണ്ടാവും. എല്ലാത്തിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. So once again welcome back to C S rockers. സുഖം സുഖം വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞപ്പോൾ അടിച്ചു പൊളിക്കുക കേട്ടോ. അതായത് ഈ ടാസ്കിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം വളരെ ചുരുക്കത്തിൽ. അതായത് ഒരു മിനിറ്റ് സമയം തരും. ആ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ ബിഗ് ബോസ് മെയിൻ വാതിൽ തുറക്കും. അപ്പോൾ ഓട്ടിച്ചെന്നിട്ട് അവിടെ ഒരു കാറുണ്ടാവും. ആ കാറിന്റെ അകത്ത് ചെതറിയിട്ടേക്കുമായിരിക്കും പൈസ. അപ്പൊ അത് കോരി വാരി എടുത്തിട്ട് ഓടി വരണം. ടൈമിങ് തീരുന്നതിന് മുമ്പിൽ, ആ ടൈമിങ് തീരുന്നതിന് മുമ്പിൽ കതവടയും ചെയ്യും. അപ്പൊ കതവടയുന്നതിന് മുമ്പ് ഉള്ളിൽ കയറണം. ഇതാണ് ടാസ്ക്. അപ്പൊ ഈ ടാസ്ക് തുടങ്ങിയപ്പോ തന്നെ നമ്മുടെ അക്ബറും അതുപോലെ ആദിലയും പ്ലാൻ ചെയ്തു, നമുക്ക് ഗ്രൂപ്പായിട്ട് കളിക്കാം, ഓരോ ആൾക്കാർ ഓരോ ഭാഗം എടുത്തിട്ട് കളിക്കാന്ന് പറഞ്ഞു. ഞാൻ ഡിക്കി എടുത്ത് കളിക്കാം, നിങ്ങൾ ഫ്രണ്ട് ഡോർ എടുത്ത് കളിച്ചോ, നിങ്ങൾ മിഡിൽ എടുത്ത് കളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അവരവരുടെ പ്ലേസ് അല്ലെങ്കിൽ അവരവർ എടുക്കേണ്ട സ്ഥലങ്ങളൊക്കെ സ്പ്ലിറ്റ് ചെയ്തു. അത് മാത്രമല്ലാണ്ട് അക്ബർ ആണെങ്കിൽ ആ ടൈമിംഗ് എണ്ണിക്കൊണ്ട് തന്നെയാണ് അവിടുത്തെ പൈസ ഫുള്ള് സെർച്ച് ചെയ്തെടുത്തത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇങ്ങനെ ഫുള്ള് എണ്ണിക്കൊണ്ടാണ്. അമ്പത് സെക്കൻഡ് അറുപത് സെക്കൻഡ് ഫുള്ള് എണ്ണുന്നുണ്ടായിരുന്നു. ഒരു പകുതി കഴിഞ്ഞപ്പോഴേക്ക് അനുമോള് കൂടെ എണ്ണാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ആദില കയറി അതിൻ്റെ അകത്തിരുന്നു കേട്ടോ, കാറിന്റെ അകത്ത് കയറി. അതേ സമയത്ത് ബാക്കിയുള്ളവരാണെങ്കിൽ ചുറ്റും ഇങ്ങനെ തപ്പിയെടുത്തു. അങ്ങനെ എനിക്ക് തോന്നുന്നു അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയത്. അനുമോൾ ഫ്രണ്ട് ഡോർ തുറന്നപ്പോ തന്നെ ആ കാലിന്റെ ചോട്ടിൽ, ആ കാല് വെക്കുന്ന റെസ്റ്റിന്റെ അവിടെ കുറെ പൈസ ഉണ്ടായിരുന്നു. അത് കുറെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്ന ആദിലേക്കാണെങ്കിൽ ആ ഒരു നോട്ട് ഒരു നോട്ട് കെട്ട് കിട്ടിയിട്ടുള്ളൂ. അതായത് ഇരുപതിനായിരം രൂപ മാത്രമേ അവർക്ക് അതിലേക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതേപോലെ തന്നെ അക്ബറിനാണെങ്കിൽ നാല് കെട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ പൈസ വാരിയതും അനുമോൾ തന്നെയാണ്. അനുമോൾക്ക് ഏകദേശം പതിനാല്, മൊത്തത്തിൽ ഏഴ് കെട്ട് പൈസ കിട്ടിയിട്ടുണ്ട്. ഏഴ് ഇൻറ്റു ഇരുപത് കൂട്ടി നോക്കിയാൽ നിങ്ങൾക്കറിയും വളരെ വലിയ തുക തന്നെയാണ് നമ്മുടെ അനുമോൾക്ക് ഇപ്രാവശ്യം നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇതിനെ തുടർന്ന് ഒരുപാട് പേർക്കുള്ള ഒരു സംശയം, അല്ലെങ്കിൽ കുറെ പേരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അതായത് അനുമോള് ഫേക്ക് കളിച്ചതാണെന്നും ബിഗ് ബോസ് സ്പെഷ്യലായിട്ട് അനുമോൾക്ക് എവിടെയാണ് പൈസ വെച്ചിട്ടുള്ളതെന്ന് ലീക്ക് ചെയ്ത് കൊടുത്തു. അങ്ങനെ ലീക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് മാത്രമാണ് കഥ മീൻസ് ആ ടാസ്ക് തുടങ്ങി തുടങ്ങിയ ഉടനെ ഓടിച്ചെന്ന് ഫ്രണ്ട് ഡോർ തുറന്ന് അവിടെ നിന്ന് കുറെ പൈസ വാരിയെടുത്തേന്നാണ് ഒരു ഒരു ഘട്ടം ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ഈ പ്ലാൻ അക്ബറാണ് പറയുന്നത്, ഞാൻ ഡിക്കീൻ്റെ അവിടെ തപ്പിക്കോളാം, നിങ്ങൾ ഫ്രണ്ടിൽ തപ്പിക്കോ എന്നൊക്കെ പറഞ്ഞ് അക്ബറാണ് സ്ഥലങ്ങൾ ഇങ്ങനെ വിട്ടുകൊടുത്തത്, സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തായാലും അനുമോൾക്ക് ഇന്ന സ്ഥലം ഇന്ന പൈസ ഇവിടെ വെച്ചേക്കണേന്നൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് ലൈവ് ആണോ മനസ്സിലാവും. അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പൊ അങ്ങനെ ഫേക്ക് ന്യൂസ് കണ്ട് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല.